ഹായ് ഫ്രണ്ട്സ്, Easy Gardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. അഡീനിയത്തിലെ ഇല കാണാതെ ഇതുപോലെ പൂവിടാനല്ലേ നിങ്ങളുടെ ആഗ്രഹം? എൻ്റെ ഉൾപ്പെടെ gardening താല്പര്യമുള്ള എല്ലാവരുടെയും ആഗ്രഹം ഇത് തന്നെയാണ്. അപ്പോൾ എന്ത് ചെയ്യാം നമുക്ക്? ആദ്യമായിട്ടാണ് ഈ ഒരു അഡീനിയത്തിനകത്ത് ഇത്രയും പൂക്കളുണ്ടാകുന്നത് കേട്ടോ. ഞാൻ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ ചെയ്തു കൊടുത്ത കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്, എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ പറയാം, ഈ ഒരു adenium ഇതാ നിൽക്കുന്നത് ഇപ്പോൾ നല്ല കട്ട വെയിലത്താണ് നിൽക്കുന്നത് കേട്ടോ. adenium എന്ന് പറയുന്നത് ഡെസേർട്ട് rose എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് ഏറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് വെയിൽ തന്നെയാണ്. നിറഞ്ഞ് പൂവിടണമെന്നുണ്ടെങ്കിൽ അത് മസ്റ്റായൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാൻ പറ്റും, നല്ല പൊരി വെയിലത്താണ് ഈ ഒരു adenium നിൽക്കുന്നതെന്ന് പറയുന്നത്. രണ്ട് ടൈപ്പ് വളങ്ങളാണ് നമ്മൾ ഇതിന് കൊടുക്കുന്നത്. ഒന്ന് കെമിക്കൽ വളവും ഒന്ന് ഓർഗാനിക് വളവും. അപ്പോൾ മാസത്തിലൊരു വട്ടവും ആഴ്ചയിലൊരു വട്ടവും ഈ രണ്ട് രീതിയിൽ രണ്ട് വളങ്ങളാണ് കൊടുക്കുന്നത്. ആദ്യം ഞാൻ പറഞ്ഞു തരാം മാസത്തിലൊരു വട്ടം നമ്മൾ കൊടുക്കേണ്ട വളം ഏതാണെന്ന്. മാസത്തിലൊരു വട്ടം നമ്മൾ ഏതെങ്കിലും ഒരു കെമിക്കൽ വളം കൊടുക്കണം. അതായത് DAP, potash, NPK ഈ മൂന്ന് വളങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നമ്മൾ മാസത്തിലൊരു വട്ടം കൊടുക്കുക. അതായത് മാറി മാറി കൊടുക്കണം കേട്ടോ. ഒരു മാസം നമ്മൾ DAP കൊടുക്കുകയാണെങ്കിൽ പിറ്റേ മാസം നമ്മൾ പൊട്ടാഷ് കൊടുക്കുക, അല്ലെങ്കിൽ പിറ്റേ മാസം എന്ത് കൊടുക്കുക, NPK കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം. മൂന്ന് വളങ്ങളും മാറി മാറി കൊടുക്കണം. ഇനി നമ്മൾ ആഴ്ചയിലൊരു വട്ടം ഒരു ഓർഗാനിക് വളമാണ് കൊടുക്കേണ്ടത്. അത് ഇതാണ് കേട്ടോ, ബനാന പീൽ ഫെർട്ടിലൈസർ എന്ന് പറയും. അതായത് നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തോല് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഒരു 2-3 ദിവസം വെള്ളത്തിലിട്ട് വെക്കാം. കൂടെ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് 3 ദിവസം കഴിഞ്ഞ് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, കുറച്ച് ശർക്കരയും കൂടി ആഡ് ചെയ്തിട്ട് കൊടുക്കുക, സ്മെല്ലൊന്നും വരാതിരിക്കാൻ വേണ്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ബനാന പീല് 3 ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്നതാണ്. കൂടെ ശർക്കര ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഒരു ബക്കറ്റിലേക്ക് നമുക്ക് ആദ്യം ഒഴിച്ചു കൊടുക്കാം. ശേഷം നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കുക കേട്ടോ. അതായത് ആ ഏത്തപ്പഴത്തിൻ്റെ തോല് മൊത്തത്തിൽ ഒന്ന് അതിനകത്തെ എല്ലാ സത്തും ഇറങ്ങാൻ വേണ്ടിയിട്ട് ഞെരടി കൊടുക്കുക. ഇനി ദാ വെള്ളം ആയിട്ടുണ്ട്. ഇനി നമ്മൾ ആ തോലിട്ട് വെച്ചിരുന്ന ആ കുപ്പിയുണ്ടല്ലോ, അതിൽ 2 കുപ്പി വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക ഇതിനകത്തേക്ക്. എന്നിട്ട് വേണം, അതായത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ആഴ്ചയിൽ ഒരു വട്ടം ഈ ഒരു വളം നിർബന്ധമായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കണം കേട്ടോ, മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം കേട്ടോ. അപ്പോൾ കൊടുക്കുന്നതിന് മുൻപായിട്ട് ദാ ഇതുപോലെ ഇതിൻ്റെ ചുവട്ടിലൊക്കെ പൂ ഉണങ്ങിയതും അങ്ങനെയൊക്കെ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം ഒന്ന് പറക്കി കളഞ്ഞിട്ട് ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ.
ആഴ്ചയിൽ ഒരു വട്ടം ഈ ഒരു രീതിയിൽ സ്ഥിരമായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് കൂടാതെ മാസത്തിലൊരു വട്ടം എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഈ രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പൂവിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ പ്രൂണിങ് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു പൂവിടിയിലെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മളൊരു എന്താ ഓഗസ്റ്റ് സെപ്റ്റംബർ ആ ഒരു അല്ലെങ്കിൽ സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു ടൈം ആകുമ്പോൾ നമുക്കൊരു ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. അതായത് നന്നായിട്ട് താഴ്ത്തിയിട്ട് ആ കോഡക്സിന് കുറച്ച് മുകളിലായിട്ട് എന്ത് ചെയ്യുക, പ്രൂൺ ചെയ്ത് കൊടുക്കുക. ശേഷം എന്ത് ചെയ്യണം, ഇത് മുകളിൽ സാഫോ എന്തെങ്കിലും തേച്ച് കൊടുക്കുക. അല്ല സാഫ് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതൊരു ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ മെഴുക്, നമ്മുടെ മെഴുക് ഉരുക്കി ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പം ഞാനിതിനകത്ത് മെഴുകുരുക്കിയാണ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം മഴ പെയ്താലും നമ്മൾ വെള്ളം ഇതിൻ്റെ ചുവട്ടിലോട്ട് പോകത്തില്ല, അതിനകത്തോട്ട് പോകത്തില്ല. അപ്പം മെഴുകുരുക്കി ഒഴിച്ചു കൊടുക്കുക. പ്രൂൺ ചെയ്ത ശേഷം ഷെയ്ഡിലേക്ക് മാറ്റി വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല വെയിലുള്ള സമയമാണെന്നുണ്ടെങ്കിൽ പ്രൂൺ ചെയ്തിട്ട് വെയിലത്തിരുന്നാലും വിഷയമൊന്നും വരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ് പ്രൂണിങ്ങിൻ്റെ കാര്യം. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ടത് വെട്ടത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, നല്ല വെയിലത്ത് നിർത്തുക. പിന്നെ ഇനി ശ്രദ്ധിക്കേണ്ടത് വാട്ടറിങ്ങിൻ്റെ കാര്യമാണ്. വെയിലത്ത്, നല്ല വെയിലത്ത് നിൽക്കുന്ന ഒരു 8 മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ വെയിൽ കിട്ടണം കേട്ടോ, കുറഞ്ഞത് 6 മണിക്കൂറെങ്കിലും. അപ്പോൾ ആ വെയിൽ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇത് ഡെയിലി വെള്ളം ഒഴിച്ചു കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി അതാണ് വാട്ടറിങ്ങിൻ്റെ കാര്യം. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ നമ്മളെപ്പോഴും മണ്ണ് നനയുന്ന രീതിയിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അതായത് കോഡക്സിലോ ചെടിയിലോ എങ്ങും തന്നെ വെള്ളം വീഴാൻ പാടില്ല കേട്ടോ. അപ്പോൾ ആ മണ്ണിൻ്റെ അകത്ത് മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി പിന്നൊരു കാര്യം, ഈ ഒരു മൊട്ടൊക്കെ വന്നതിന് ശേഷം മൊട്ട് കൊഴിഞ്ഞു പോകുന്നു എന്ന് പറയുന്നുണ്ടല്ലോ, അതിന് കാരണം എന്ന് പറയുന്നത് ഒന്നെങ്കിലും നിങ്ങൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ മുകളിൽ കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വെള്ളം അവിടെ തന്നെ തങ്ങി നിൽക്കുകയും മുട്ടിൻ്റെ ചുവട് എന്താവും, ചീഞ്ഞിട്ട് മുട്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അങ്ങനെ വരാം. അല്ലാന്നുണ്ടെങ്കിൽ നീര് ഊറ്റി കുടിക്കുന്ന പ്രാണികൾ ആ ഒരു മൊട്ട് വരുന്ന ഭാഗത്തായിട്ടിങ്ങനെ ഉണ്ടാവും. നമുക്കത് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പ്രാണികളുണ്ടെങ്കിലും എന്ത് സംഭവിക്കും, ഈ നീര് ഊറ്റി കുടിച്ച ശേഷം ആ ഒരു മൊട്ട് കൊഴിഞ്ഞു പോവുകയും ചെയ്യും. ഈ പ്രാണികളെ തുരത്താനായിട്ട് നമ്മുടെ വേപ്പെണ്ണ സോപ്പ് ലായനി ആ ഒരു മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതും രാവിലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എപ്പോഴും രാവിലെ വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. വളപ്രയോഗങ്ങൾ മണ്ണിൽ കൊടുക്കുന്ന ലിക്വിഡായിട്ടുള്ള അല്ലാതെ ഖരമായിട്ടുള്ള നമ്മൾ വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ അത് വൈകിട്ട് കൊടുത്താൽ മതി. അല്ലാതെ ലിക്വിഡായിട്ടുള്ള വളങ്ങളോ കാര്യങ്ങളോ കൊടുക്കുകയാണെങ്കിൽ അത് രാവിലെ കൊടുക്കണം കേട്ടോ. വെള്ളം കൂടി പോകുന്നത് കൊണ്ട് പിന്നീടുണ്ടാകുന്ന ഒരു പ്രശ്നമെന്ന് പറയുന്നത് കോഡക്സ് ചീഞ്ഞു പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഓവർ വാട്ടറിങ് കൊണ്ട് ചെടി ചീഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. പിന്നെന്ന് പറയുമ്പോൾ വളപ്രയോഗങ്ങളൊക്കെ ഈ ഒരു രീതിയിൽ നോക്കുക. പിന്നെ ഇല പഴുത്ത് കൊഴിഞ്ഞു പോവുക എന്നുള്ളൊരു സംഭവമുണ്ട്. അതായത് ഈ ഒരു സീസണിൽ, ഈ ഒരു ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ആ ഒരു സമയത്തെന്നൊക്കെ പറയുമ്പോൾ ഈ അഡീനിയത്തിൻ്റെ ഇല കൊഴിഞ്ഞു പോവുക എന്ന് പറയുന്നത് സാധാരണമാണ്. അതിൽ പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഇലയെല്ലാം കൊഴിഞ്ഞു പോക്കോട്ടെ, പേടിക്കേണ്ട. അത് കഴിയുമ്പോൾ അത് പൂവിട്ടോളും, കുഴപ്പമൊന്നുമില്ല. അപ്പം ഈ ഒരു കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഫോളോ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല നിറയെ പൂക്കളുണ്ടായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് ചോദിക്കാം, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.